സ്റ്റാമിന കൂട്ടാൻ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. അതുപോലെ എന്തൊക്കെ ആഹാരങ്ങൾ കഴിച്ചാൽ സ്റ്റാമിന വർദ്ധിക്കാം, നമുക്ക് നോക്കാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോർട്ടിലേക്ക് സ്വാഗതം. ഫിസിക്കലി ഫിറ്റായവർ പോലും അറ്റാക്ക് വന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്ന കാലമാണല്ലോ ഇത്. എന്തിനേറെ പറയുന്നു, പല സിനിമാ നടന്മാർ പോലും ഇത്തരത്തിൽ മരണപ്പെട്ട വാർത്തകൾ നമുക്കറിയാം. എന്നാൽ സ്റ്റാമിന കൂട്ടാൻ മസിൽ മാത്രം പോരാ, ഒപ്പം മനസ്സിനും നല്ല ഉറപ്പ് വേണം എന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത്തരത്തിൽ മനസ്സിനും ശരീരത്തിനും സ്റ്റാമിന കൂട്ടാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ആദ്യത്തേത് ഒന്ന്, അമിത വികാരങ്ങൾ പാടില്ല. മനസ്സിലുണ്ടാകുന്ന വികാരങ്ങൾക്ക് അമിതമായി അടിമപ്പെടാതിരിക്കുക എന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അമിതമായ സന്തോഷം, ദുഃഖം, ടെൻഷൻ, അതുപോലെ സ്ട്രെസ്സ് എല്ലാം തന്നെ മനസ്സിൻ്റെ ആരോഗ്യം ശരിയല്ല എന്ന് കാണിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പഠിക്കുകയാണ് ആദ്യം വേണ്ടത്. രണ്ട്, കാർഡിയോ വ്യായാമങ്ങൾ ശീലമാക്കുക. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ ഊർജമാക്കി മാറ്റാനും കൊളസ്ട്രോൾ പോലുള്ളവ കുറയ്ക്കാനും ഇത് നല്ലതാണ്. ആഴ്ചയിൽ അഞ്ച് തവണയെങ്കിലും, അഞ്ച് ദിവസമെങ്കിലും വ്യായാമം ചെയ്യണം. ശരീരത്തിന് വേണ്ടി ചെയ്യുന്ന വ്യായാമം മനസ്സിനും ഗുണകരമാണ്. ഇത് ബ്രെയിനിൻ്റെ ആരോഗ്യത്തെയും ഹോർമോണിൻ്റെ വളർച്ചയെയും അല്ലെങ്കിൽ ഹോർമോണിനെ മെച്ചപ്പെടുത്താനും വളരെയേറെ സഹായിക്കുന്നതാണ്. മൂന്ന്, നല്ല ഉറക്കം. നല്ല സ്റ്റാമിനയ്ക്ക് പ്രധാനപ്പെട്ട ഒന്നാണ് നല്ല ഉറക്കം. അതായത് നമ്മൾ സ്ഥിരമായി ഏഴ് തൊട്ട് എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുക എന്നതാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാനും പ്രശ്ന പരിഹാരം കണ്ടെത്താനുമെല്ലാം നമ്മുടെ തലച്ചോറ് നന്നായി പ്രവർത്തിക്കാൻ ഉറക്കം വളരെ അത്യാവശ്യമാണ്. ചിലർക്ക് പെട്ടെന്ന് രോഗങ്ങളുണ്ടാകാം, അടിക്കടി വൈറൽ ഇൻഫെക്ഷനുകൾ ബാധിക്കാം, പ്രതിരോധശേഷി കുറയാം. ഉറക്കം കുറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണങ്ങളാണിതൊക്കെ. നാല്, നന്നായി വെള്ളം കുടിക്കുക. നല്ലതുപോലെ വെള്ളം കുടിക്കുന്നത് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ പ്രധാനമാണ്. രാവിലെ എണീറ്റ ഉടൻ തന്നെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. അഞ്ച്, ആരോഗ്യപ്രദമായ ആഹാരങ്ങൾ. നല്ല സ്റ്റാമിന ലഭിക്കാൻ ആരോഗ്യകരമായ ആഹാരങ്ങൾ കഴിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഏത്തപ്പഴം. ഇതിൽ പൊട്ടാഷ്യവും മഗ്നീഷ്യവും കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ പൊട്ടാഷ്യം ഉള്ളതിനാൽ പെട്ടെന്ന് ക്ഷീണം മാറാനും ദിവസം രണ്ട് നേരം ഏത്തപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത്. അതുപോലെ ഏതൊക്കെ ആഹാരങ്ങളാണ് സ്റ്റാമിന കൂട്ടാൻ നല്ലത് എന്നറിയാമോ? പ്രധാനമായും ഇവയൊക്കെയാണ്.
മുട്ടയും ചിക്കനും വളരെ നല്ലതാണ്. ഏത് പ്രായക്കാർക്കും ഇത് കഴിക്കാം. ചെറുപയർ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന മറ്റൊന്നാണ്. ഇതിൽ ധാരാളം നാരുകളും അടങ്ങിയിരിക്കുന്നു. ഇതോടൊപ്പം ബ്രൗൺ റൈസും കഴിക്കാവുന്നതാണ്. ഇതും ശരീരത്തിന് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. പാലും പഞ്ചസാരയും ചേർക്കാതെ കാപ്പി കുടിക്കുന്നത് മനസ്സിലെ ടെൻഷൻ ഒഴിവാക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ ചാള, ചൂര, അയല പോലുള്ള മീനുകൾ കഴിക്കുന്നതും നല്ല സ്റ്റാമിന നേടാൻ സഹായിക്കുന്നവയാണ്. അതുപോലെ തന്നെ ക്യുനോവ, ചീയ വിത്തുകൾ, ഓട്സ്, ആൽമണ്ട്സ്, സ്വീറ്റ് പൊട്ടറ്റോ, പച്ച ഇലവർഗ്ഗങ്ങൾ, ബെറിപ്പഴങ്ങൾ, Greek yoghurt, green tea, dark chocolate, pumpkin seeds മുതലായവ എല്ലാം തന്നെ സ്റ്റാമിന കൂട്ടാൻ സഹായിക്കുന്നവയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് സ്റ്റാമിന കുറവ് തോന്നുന്നു എങ്കിൽ ഈ പറഞ്ഞ ഭക്ഷണങ്ങളും ആദ്യം പറഞ്ഞ ജീവിതശൈലി മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. എന്നിട്ടും വ്യത്യാസങ്ങൾ കാണുന്നില്ല എങ്കിൽ ഒരു ഡോക്ടറെ കാണണം. കാരണം പല രോഗങ്ങളുടെയും ലക്ഷണങ്ങളാണ് സ്റ്റാമിന കുറയുന്നതും ഉന്മേഷക്കുറവുമൊക്കെ. അതുപോലെ ഒരു ഡയറ്റ് സ്ഥിരമായി കഴിക്കുന്നതിന് മുമ്പ് ഒരു ഡയറ്റീഷ്യൻ്റെ ഉപദേശം എടുക്കുന്നതും നല്ലതാണ്. എപ്പോഴും ഉന്മേഷക്കുറവുള്ള ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവർക്കും കൂടെ പ്രയോജനപ്പെടട്ടെ. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran for Ethnic Health Court.